അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം അവൻ്റെ ഏതൊരു വിഷയത്തിലും വളരെയധികം വിവേചന ബുദ്ധിയും അതുപോലെ യുക്തിബോധവുമൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. ഇസ്ലാം ഇങ്ങനെ തന്നെയാണ് ഒരു മുസ്ലിമിനെ വളരാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. താൻ ജീവിക്കുന്ന ചുറ്റുപാടുകളോടും സമൂഹത്തോടും തൻ്റെ ഏത് വിഷയങ്ങളിലും വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹിക മണ്ഡലങ്ങൾ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ വലിയ ബുദ്ധി ഉപയോഗിക്കുകയും വിവേചനാധികാരം ഉപയോഗപ്പെടുത്തുകയും ഒരു ശരിയായ യുക്തി ദീക്ഷയോടുകൂടി കാര്യങ്ങൾ സമീപിക്കുകയും ചെയ്യണമെന്നതാണ് ഇസ്ലാം കാണുന്ന ഒരു സവിശേഷമായ കാര്യം. വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തെപ്പറ്റി പറയുന്ന ഒരു വാക്ക് നോക്കുക. യുഅ്തിൽ ഹിക്മത മൻ യശാഉ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. അൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹിക്മത്ത് നൽകുന്നു. ആർക്കെങ്കിലും അള്ളാഹു ഹിക്മത്ത് നൽകിയാൽ ധാരാളം ഖൈറ്, നന്മ അയാൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പക്ഷേ വളരെ ബുദ്ധിയുള്ള ആളുകളല്ലാതെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ബോധവാന്മാരാകുന്നില്ല എന്നാണ്. ഇവിടെ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹിക്മത്ത് നൽകുമെന്നും അത് ലഭിച്ചവൻ വലിയ ഭാഗ്യവാനാണെന്നും നല്ല ബുദ്ധിയുള്ളവരല്ല ഈ കാര്യത്തിലൊന്നും ബോധവാന്മാരാകുന്നുമില്ല എന്ന് പറയുന്നു. എന്താണ് ഹിക്മത്ത്? ഏതൊരു കാര്യവും അതിൻ്റെ ശരിയായ രീതിയിൽ നിർവഹിക്കുന്നതിനാണ് ഹിക്മത്ത് എന്ന് സാങ്കേതികമായിട്ട് പറയുന്നത്. പണ്ഡിതന്മാർ പലരും ഇത് പല രീതിയിലും ഈ ആശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് പറഞ്ഞൊരാളാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ലാ. അദ്ദേഹത്തിൻ്റെ മദാരിജ് സാലിക്കിൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് ഫിഅ്ലു മാ യംബഗി അലാ വജ്ഹില്ലദീ യംബഗി ഫിൽ വഖ്തില്ലദീ യംബഗി. അനിവാര്യമായ ഒരു കാര്യം അതിൻ്റെ ശരിയായ രൂപത്തിൽ ഉചിതമായ സമയത്ത് ചെയ്യുന്നതിനാണ് ഹിക്മത്ത് എന്ന് പറയുന്നതെന്നാണ്. അപ്പോൾ ഏതൊരു കാര്യവും ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്തു തീർക്കുക, അങ്ങനെ ചെയ്യുന്നതിന് ഹിക്മത്ത് എന്ന് പറയുന്നു എന്നാണ്. നമുക്ക് മലയാളത്തിൽ ഒറ്റ വാക്കിൽ ഔചിത്യബോധം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഈ ഔചിത്യബോധം ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അനിവാര്യമാണെന്നാണ് ഈ ആയത്ത് പറയുന്നത്. ഇത് നൽകപ്പെട്ടവൻ വലിയ ഭാഗ്യവാനാണ് എന്ന് പറയുന്നു. എന്താണ് പുതിയ സാഹചര്യം? നമ്മളൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മുസ്ലിം എന്ന നിലക്ക് തൻ്റെ ചുറ്റുപാടുകളെ സംബന്ധിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. കാര്യങ്ങളെ സംബന്ധിച്ച് ഔചിത്യബോധത്തോടു കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ആര് ജയിക്കണം തോൽക്കണം എന്നതൊക്കെ നമ്മൾക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതൊരു അന്ധമായ പാർട്ടി വിരോധമോ അന്ധമായ പാർട്ടി സ്നേഹമോ അല്ല. മറിച്ച് ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭരണഘടന നിലനിന്നു പോകേണ്ടതുണ്ട്. അതോടൊപ്പം ഈ ഇന്ത്യ രാജ്യത്തെ മതേതരത്വം എന്ന് പറയുന്ന ഒരു ഉയർന്ന ആശയമുണ്ട്. ആ ആശയം ഇവിടെ പുലരേണ്ടതുണ്ട്. വർഗീയ വിഭാഗീയത അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാകേണ്ടതുണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനും ഈ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും ജാതി മത ഭേദമ ഭേദമന്യേ സമാധാനത്തോടും സഹവർത്തിത്വത്തോടും കഴിഞ്ഞു പോകേണ്ടതുണ്ട്. ഇതിനെല്ലാം പറ്റുന്ന രീതിയിലാണ് ഈ രാജ്യം മുന്നോട്ട് പോകേണ്ടത്. ഇതിന് വിഘാതമായി നിൽക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിയണം. അത് ഇത്തരം കാര്യങ്ങൾ ഇന്ത്യയുടെ സാഹചര്യവുമായി അനിവാര്യമായി നിലനിന്നു പോകേണ്ട ഈ ഗുണങ്ങളൊക്കെ നിലനിർത്തി പോകാൻ നമ്മളുടെ സമ്മതിദാനം എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെ പറ്റിയും നമ്മൾ മുസ്ലിങ്ങൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം ആവശ്യപ്പെടുന്ന ഹിക്മത്ത്. അത് ഓരോരുത്തർക്കും ചിന്തിച്ച് മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരായത്ത് കൂടി ശ്രദ്ധിച്ചു നോക്കുക. ഫമൻ യംഷി മുഖിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംഷി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഖുർആൻ പറയുന്ന ആയത്തിൻ്റെ ആശയം ഇതാണ്. മുഖം കുത്തി, ഭൂമിയിൽ മുഖം കുത്തി നടക്കുന്നവനാണോ, അതല്ല നിവർന്ന് നേരെ ചൊവ്വേ നേർരേഖയിലൂടെ നടക്കുന്നവനാണോ ശരിക്കുള്ള മാർഗത്തിൽ ജീവിക്കുന്ന ആൾ? ഏറ്റവും ശരിയായ മാർഗത്തിൽ ജീവിക്കുന്ന ആളും വെറുതെ മുഖം കുത്തി നടക്കുന്നവനാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഖുൽ ഹുവല്ലദീ അൻശഅക്കും, അള്ളാഹു പറയുന്നത് അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. വജഅലക്കും സംഅ വൽ അബ്സാറ വൽ അഫീദ, അവൻ നിങ്ങൾക്ക് കാതും കണ്ണുകളും ചിന്തിക്കാനുള്ള ഫുആദുമൊക്കെ നൽകി. ഖലീലൻ മാ തഷ്കുറൂൻ, പക്ഷെ അത് ഉപയോഗിച്ചുകൊണ്ട്, ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് അതിന് നന്ദി കാണിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറയും. ഇവിടെ ഈ ആയത്ത് മുന്നിൽ വെക്കുന്നൊരു സന്ദേശം ഇതാണ്. ലോകത്ത് തൻ്റെ ചുറ്റുപാടും നടക്കുന്ന ഭാഗങ്ങളിലേക്ക് കണ്ണും കാതും ബുദ്ധിയും ഹൃദയവും ഒന്നും തുറന്നു വെക്കാതെ മുഖം കുത്തി, ഭൂമിയിലേക്ക് മുഖം കുത്തി നടക്കുന്നവനാണോ സന്മാർഗം പ്രാപിച്ചവൻ? അതല്ല, എല്ലാം തുറന്നു വെച്ച് മനസ്സിലാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് ശരിയായ അവബോധമുണ്ടാക്കി വിവേചന ബുദ്ധിയോടുകൂടി ഇടപെടാൻ കഴിയുന്നവനാണോ സന്മാർഗം പ്രാപിച്ചവനെന്ന്? തീർച്ചയായിട്ടും വിവേചന ബോധത്തോടുകൂടി ഇടപെടാൻ കഴിയുന്നവനാണ് സന്മാർഗം പ്രാപിച്ചത്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയം. ഇത് ഏത് വിഷയത്തിലും തൻ്റെ വ്യക്തിജീവിതത്തിൽ അങ്ങനെ വേണം, കുടുംബജീവിതത്തിൽ വേണം, സാമൂഹിക അന്തരീക്ഷത്തിൽ ഇടപെടുമ്പോൾ ഈ വിവേചന ബുദ്ധി വേണം, മനുഷ്യൻ ഹിക്മത്ത് വേണമെന്നർത്ഥം. രാഷ്ട്രീയ രംഗത്തും ഈ ഹിക്മത്ത് മനുഷ്യന് ആവശ്യമാണ്. ഈ പുതിയ സന്ദർഭത്തിൽ നമ്മൾ അതിനെ സംബന്ധിച്ച് ശരിയായിട്ട് ബോധവാന്മാരാകണം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, നബി ചരിത്രത്തിലെയും ഇസ്ലാമിക ചരിത്രത്തിലെയും ഒക്കെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉദാഹരണങ്ങളാണ്.
ജാബിർ ബിൻ അബ്ദുല്ല എന്ന് പറയുന്ന യുവാവായ സഹാബി വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച വിവരം അറിഞ്ഞ് റസൂൽ ചോദിച്ചു, അൽ നഹ്ക അൽ നഹത്തെ നകഹത്തയാ ജാബിർ, ജാബിർ നീ വിവാഹം കഴിച്ചോ? അബിക്രൻ അം സയ്യിബൻ, ഒരു കന്യകയാണോ അതോ രണ്ടാം കെട്ടുകാരിയാണോ കല്യാണം കഴിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടാം കെട്ടുകാരിയാണ്. അപ്പോൾ റസൂൽ ചോദിച്ചു, ഒരു യുവാവാണല്ലോ അദ്ദേഹം, ഹലാ ജാരിയത്തൻ തുലാഴിബുക്ക്, നിനക്കൊരു ഒന്നാം കെട്ടുകാരിയെ ഒരു ചെറുപ്പക്കാരിയെ കഴിച്ചുകൂടായിരുന്നോ? എന്നാൽ നിങ്ങൾക്ക് ഒന്നിച്ച് കളിച്ച് രസിച്ച് ജീവിക്കാമല്ലോ, നിന്നോട് കളിക്കാൻ പറ്റുന്നതിന് കല്യാണം കഴിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അത് അതാണ് അതിൻ്റെ വികാരം, അതാണ് റസൂൽ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ റസൂലേ, എൻ്റെ പിതാവ് അബ്ദുള്ള ഉഹുദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം ഒൻപത് പെൺമക്കളെ വിട്ടേച്ചുകൊണ്ടാണ്, എൻ്റെ സഹോദരിമാരായി വിട്ടേച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് ആലോചിച്ച് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഫകരിഹുത്താൻ അജ്മ ഇലൈഹിന്ന ജാരിയത്തൻ ഖർഖാ മിസ്ലഹുന്ന, അവരെപ്പോലെ ഒരു പെൺകുട്ടിയെ തന്നെ അവരുടെ ഇടയിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവരിക എന്നതിനെ ഞാൻ വെറുത്തു. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഇമ്രാത്തൻ തുമഷി തുഹുന്ന ഫതഖൂമു അലൈഹിന്ന, അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കാൻ, അവരെ നേതൃത്വം വഹിക്കാൻ കഴിയുന്ന, കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുനടക്കാൻ കഴിയുന്നൊരു പെൺകുട്ടിയാകണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഒരു കല്യാണം കഴിച്ച് വിവാഹമുക്തിയായ രണ്ടാം കെട്ടുകാരെ ഞാൻ കല്യാണം കഴിച്ചത്. റസൂലിന് പറഞ്ഞ മറുപടി അസബ്ത, നീ ചെയ്തതാണ് ശരിയെന്നാണ്. ഇതാണ് ഹിക്മത്ത്, ഇതാണ് വിവേചന ബുദ്ധി. താനൊരു വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ പോലും തൻ്റെ കീഴിലുള്ള ഒൻപത് പെൺകുട്ടികളെ കൂടി കൊണ്ടു നടക്കാൻ കഴിയുന്ന, നേതൃത്വം കഴിയുന്ന, കൈകാര്യം നടത്താൻ കഴിയുന്ന ഒരു പെൺകുട്ടിയാകട്ടെ. ഈ ഹിക്മത്ത് അദ്ദേഹം ഉപയോഗിച്ചതിന് റസൂൽ മോശമാക്കുകയല്ല ചെയ്തത്. അല്ലാത്ത സാഹചര്യത്തിൽ തന്നോട് കൂടി കളിക്കാവുന്നതിന് കല്യാണം കഴിച്ചുകൂടെ എന്ന് റസൂൽ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഹിക്മത്താണ് എല്ലാ വിഷയത്തിലും. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഔചിത്യബോധമാണ് എല്ലാ വിഷയത്തിലും വേണ്ടത്. നമുക്കൊരു സംഭവം കൂടി ഉദ്ധരിക്കട്ടെ. സുലൈമാൻ നബി, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നൊരു സംഭവമാണ്. സുലൈമാൻ നബിയുടെ അടുക്കിലേക്ക് രണ്ട് ഉമ്മമാർ ഒരു കുട്ടിയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കയറി വന്നു. ആ കുട്ടി രണ്ട് കുട്ടികളൊന്നിനെ ചെന്നായി പിടിച്ചു പോയതാണ്. ആ ഉള്ള കുട്ടിക്ക് രണ്ട് ഉമ്മമാർ അവകാശവാദികളായി വന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഓരോരുത്തരും എൻ്റേതാണ് എൻ്റേതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആകട്ടെ തീരുമാനമെടുക്കാം. ഒരു സിക്കീൻ, ഒരു കത്തി കൊണ്ടുവരാൻ പറഞ്ഞു അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കത്തിയോട് ഇങ്ങനെ ഞാൻ നടുക്ക് മുറിക്കാം, ഒരു വിഹിതം നിങ്ങൾക്ക് തരാം, മറ്റേ വിഹിതം താഴെയുള്ള ഈ ചെറിയ സ്ത്രീക്ക് തരാമെന്ന് പറഞ്ഞു. ആ മുതിർന്ന സ്ത്രീ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, സമ്മതിച്ചു. അപ്പം അദ്ദേഹം കാര്യം മനസ്സിലാക്കി വേഗം ഇള കുട്ടിക്ക് കൊടുത്ത് അളക്ക് കൊടുത്തു, സ്ത്രീക്ക് കൊടുത്തു. കാരണം തൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ അത് അനുവദിക്കില്ല എന്ന് സുലൈമാൻ നബിക്കറിയാം. വളരെ സമർത്ഥമായി ആ വിഷയം അദ്ദേഹം കൈകാര്യം ചെയ്തു. വളരെ സാമർഥ്യം അദ്ദേഹം ഉപയോഗിച്ചു അതിലാരുടെ കുട്ടിയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി. ഇതാണ് ഹിക്മത്ത്. ഈ ഹിക്മത്ത് എല്ലാ കാര്യത്തിലും നമ്മൾക്ക് ആവശ്യമുണ്ട്. അതില്ലാതെ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ രംഗത്തൊക്കെ പരാജയപ്പെടും. ഞാൻ കുറേ ഉദാഹരണങ്ങൾ ഖുർആനിലും ഹദീസിലും ഇതിന് കാണാം. ഒരു പ്രാർത്ഥന നമ്മൾ ഈ രംഗത്ത് നടത്തേണ്ടതുണ്ട്. ഉമ്മി സലമ റളിയല്ലാഹു അൻഹ പറയാണ്, നബിയുടെ ഭാര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെയും തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെയും മേലോട്ട് കണ്ണുയർത്തി ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉദ്ലം ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അബൂദാവൂദിൻ്റെ ഒരു റിപ്പോർട്ടാണ്. ഈ പ്രാർത്ഥന നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രാത്രി വീട്ടിലേക്ക് മടങ്ങി വരുന്നത് വരെയും പിന്നെയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായൊരു ആവശ്യമുള്ള പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല, പടച്ചവനെ ഞാൻ ആരെങ്കിലും തെറ്റിക്കുന്ന വഴി തെറ്റിക്കുന്നതിൽ നിന്നും, എന്നെ ആരെങ്കിലും വഴി തെറ്റിക്കുന്നതിൽ നിന്നും, അല്ലെങ്കിൽ ഞാൻ വഴി തെറ്റിക്കപ്പെടുന്നതിൽ നിന്നും പടച്ചവനെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. രണ്ടാമത്, വ്യതിചലിച്ചു പോകുന്നതിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നതിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. ആരെയും ആക്രമിക്കുന്നതിൽ നിന്നും ഞാൻ ആക്രമിക്കപ്പെടുന്നതിൽ നിന്നും കാവൽ ചോദിക്കുന്നു. ഞാൻ വേറെ ആരെങ്കിലും അവിവേകി വിഡ്ഢിയാക്കുന്നതിൽ നിന്നും ഞാൻ വിഡ്ഢീകരിക്കപ്പെടുന്നതിൽ നിന്നും എന്നെ ആരെങ്കിലും പറ്റിക്കുന്നതിൽ നിന്നും ഒക്കെ പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇതൊരു പ്രാർത്ഥനയാണ്, വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങുന്ന പടച്ചവനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു അബദ്ധവും ആരുടെ നേരെയും ചെയ്യാതെ, ഒരാളും തന്നെ ഒരു കുതന്ത്രത്തിലോ അബദ്ധത്തിലോ ചാടിക്കാതെ, ആരുടെയെങ്കിലും സൂത്രപ്പണികളിൽ പെട്ടുപോകാതെ സൂക്ഷിച്ചു പോകണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊതുവായ താല്പര്യം. ഇത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിലും വളരെ വിവേചനപൂർവ്വം ഈ പ്രാർത്ഥന നടത്തുകയും വിവേചനപൂർവ്വം നമ്മളുടെ സമ്മതിദാനം രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. വളരെ പ്രത്യേകമായ വളരെ ഗൗരവമുള്ളൊരു സാഹചര്യത്തിലൂടെ ഇന്ത്യൻ ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ ചില സംഭവ വികാസങ്ങളിലൂടെയൊക്കെ നമ്മളുടെ ശ്രദ്ധ ശ്രദ്ധയിൽ വന്നതാണ്. ഗൗരവമായി കാണുക. നമ്മുടെ സമ്മതിദാനം ഏറ്റവും ഉചിതമായ രീതിയിൽ വിവേചന ബുദ്ധിയോടുകൂടി ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കാൻ എന്താണ് ആവശ്യമുള്ളത് അതിനുവേണ്ടി ഉപയോഗിക്കുക. ഇതും ഇതുപോലെയുള്ള നല്ല പ്രാർത്ഥനകളും നമ്മളൊരു ഔപചാരികമായിട്ടല്ല, സ്വന്തമായിട്ടും സ്വകാര്യമായിട്ടും നിത്യവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.